പാലക്കാട് ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യത തുടരുന്നുണ്ട്. ഈ മുന്നറിയിപ്പ് തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേരുകയാണ്. ഇത് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരുമാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ആർ രാജീവ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാജീവ്, ഈ അവലോകന യോഗം ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തതാണ്, പുരോഗമിക്കുകയാണോ വിവരങ്ങൾ?
അനു, സംസ്ഥാനത്ത് വലിയ ചൂട് തന്നെയാണ് ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചൂടിൽ ഒരു മാറ്റവുമില്ല. 38 മുതൽ 40 ഡിഗ്രി വരെയായി ചൂട് പല ജില്ലകളിലും ഉയരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ പാലക്കാട് ജില്ലയിലും കൊല്ലം ജില്ലയിലുമാണ് ഉഷ്ണതരംഗം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റ് പല ജില്ലകളുടെയും അവസ്ഥ വ്യത്യസ്തമല്ല. രാത്രിയും പകലുമില്ലാതെ കനത്ത ചൂട് തന്നെയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി അവലോകന യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് അവലോകന യോഗം വിളിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ചൂട് കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പല ജില്ലകളിലും നേരിയ തോതിൽ വേനൽ മഴ ലഭിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ചൂടിനെ തടയാൻ പര്യാപ്തമാകുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ കൂടി വരും ദിവസങ്ങളിൽ കനത്ത ചൂട് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉഷ്ണതരംഗം മറ്റ് പല ജില്ലകളിലും പ്രഖ്യാപിക്കേണ്ടി വരും എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി ഏതായാലും യോഗം വിളിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പുറമെ ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥരും സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളുടെ ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായും സംസ്ഥാനം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ, ഒന്ന് കുടിവെള്ളക്ഷാമമാണ്. പല ജില്ലകളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഡാമുകൾ ഉൾപ്പെടെ വറ്റി വരണ്ടിരിക്കുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായി തന്നെ തുടരുകയാണ്. പല തദ്ദേശ സ്ഥാപനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇതിനൊപ്പം വൈദ്യുതി ക്ഷാമമാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഓരോ ദിവസവും വൈദ്യുതി ഉപയോഗം കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് KSEB പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് പ്രകാരം KSEBയുടെ ട്രാൻസ്ഫോമറുകൾ പല സ്ഥലങ്ങളിലും കത്തിപ്പോകുന്ന സാഹചര്യമുണ്ട്. നാനൂറിനടുത്ത ട്രാൻസ്ഫോമറുകളാണ് ഇതുവരെ KSEBക്ക് നഷ്ടമായിരിക്കുന്നത്. അധിക വൈദ്യുതി ഉപയോഗമാണ് KSEB നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരുമെന്ന് നേരത്തെ തന്നെ KSEB സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. ഈ വിഷയങ്ങളും ഇന്നത്തെ അവലോകന യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തണോ എന്ന കാര്യത്തിൽ ഒരുപക്ഷെ ഇന്ന് തീരുമാനമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് വൈദ്യുതി മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിന് ശേഷമാകും വൈദ്യുതി മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന ഈ യോഗത്തിലുണ്ടാകുന്ന തീരുമാനങ്ങൾ അവിടെ അറിയിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ചൂട് തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഉന്നതതല യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊപ്പം സംസ്ഥാനത്തെ പകർച്ചവ്യാധി സാധ്യതകൾ ഉൾപ്പെടെ യോഗത്തിൽ ചർച്ച ചെയ്യും. മഴക്കാലപൂർവ്വ ശുചീകരണത്തെക്കുറിച്ചും ചർച്ചയുണ്ടാകും. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിലവിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിനായി ഫണ്ട് സർക്കാർ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ എത്രത്തോളം പ്രായോഗികമാകും എന്നത് വലിയ ആശങ്കയായി തദ്ദേശ സ്ഥാപനങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പകർച്ചവ്യാധികളാണ് മറ്റൊരു പ്രശ്നം. ഈ ചൂട് കൂടിയതോടെ പല ജില്ലകളിലും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏർപ്പെടുത്തണം എന്നത് സംബന്ധിച്ചും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം സംസ്ഥാനം നേരിടുന്ന കനത്ത ചൂടാണ്. ഒരുപക്ഷെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് ചൂട് പല ജില്ലകളിലും എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളുടെ അവസ്ഥ പരിശോധിക്കുകയാണെങ്കിൽ ഇത് തന്നെയാണ് സംസ്ഥാനത്തിന്റെ അവസ്ഥ. അനു.
തീർച്ചയായും രാജീവ്, ഈ അഭൂതപൂർവമായ ചൂട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വരൾച്ചയിലേക്ക് നീങ്ങുന്നു എന്നുള്ള രീതിയിൽ വേണം കാര്യങ്ങൾ അവിടെ നിന്ന് മനസ്സിലാക്കാൻ. ഇപ്പോൾ രാജീവ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണെങ്കിൽ കൊല്ലത്തും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കൊല്ലത്തും മുന്നറിയിപ്പുണ്ട്, ഈ ഉഷ്ണതരംഗ സാധ്യതയുണ്ട് എന്ന്. ഇന്നും സമാനമായി പാലക്കാടിന് പുറമെ കൊല്ലത്തും മുന്നറിയിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വടക്കൻ കേരളത്തിൽ മാത്രമല്ല തെക്കിലും പ്രത്യേകമായ ശ്രദ്ധ ചെലുത്തേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഈ മുന്നൊരുക്കങ്ങൾ വളരെ നേരത്തെ ആരംഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇന്ന് അവലോകന യോഗത്തിൽ കൃത്യമായി ഉണ്ടാകും. അത് സംബന്ധിച്ച് വിവിധ വകുപ്പുകളുടെ ഏകോപനം കൂടി വേണ്ടിവരും.
ദുരന്ത നിവാരണ അതോറിറ്റി സർക്കാരിനെ അറിയിച്ചതനുസരിച്ചാണെങ്കിൽ സൂര്യാഘാതമേൽക്കാനുള്ള സാധ്യതകൾ സംസ്ഥാനത്ത് വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. സൂര്യാഘാതം ഏൽക്കാതിരിക്കാനുള്ള നടപടികൾ വേണം. ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ തൊഴിൽ വകുപ്പ് സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിലും ഇത് പാലിക്കപ്പെടുന്നില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇടവേള നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. തൊഴിൽ വകുപ്പ് നേരത്തെ സർക്കുലർ പുറത്തിറക്കിയത് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷവും അതുപോലെ തന്നെ 3 മണിക്കിടയിലും പുറംജോലികൾ പാടില്ല എന്ന നിർദ്ദേശം തൊഴിൽ വകുപ്പ് നൽകിയിരുന്നു. മാത്രമല്ല സ്കൂളുകളിൽ ഉൾപ്പെടെ അവധിക്കാല ക്ലാസുകൾക്ക് നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. സ്കൂളുകളിലെ കായിക മത്സരങ്ങൾക്കുൾപ്പെടെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം ക്രമീകരണങ്ങൾ നിലവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒരുപക്ഷെ ഒരു പൊതു സർക്കുലറായി പുറത്തിറക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ഏതൊക്കെ തരത്തിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം എന്നത് സംബന്ധിച്ച ഈ യോഗത്തിൽ തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഒരുപക്ഷെ ഈ എല്ലാ ജില്ലകളിലും ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകാനും ജില്ലാ കളക്ടർമാർക്ക് പ്രത്യേക നിർദ്ദേശം നൽകാനുമുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ജില്ലാ കളക്ടർമാരും ഈ യോഗത്തിൽ ഓൺലൈനായി പങ്കെടുക്കുകയും ചെയ്യുന്നു. പിന്നെ മറ്റൊരു വിഷയമാണ് അനു സൂചിപ്പിച്ചതുപോലെ വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ കുടിവെള്ളക്ഷാമം രൂക്ഷമായി നിലനിൽക്കുന്നു. വടക്കൻ ജില്ലകളിൽ മാത്രമല്ല, സംസ്ഥാനത്തെ തെക്കൻ ജില്ലകൾ നോക്കുകയാണെങ്കിലും മധ്യ കേരളം നോക്കുകയാണെങ്കിലും രൂക്ഷമായ കുടിവെള്ളക്ഷാമം തന്നെയാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ജലാശയങ്ങളെല്ലാം വറ്റി വരണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, ഡാമുകളിൽ വെള്ളമില്ല. അതുകൊണ്ട് തന്നെ ഈ കുടിവെള്ള വിതരണത്തിന് വാട്ടർ അതോറിറ്റി വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ പ്രത്യേകം ചർച്ച ചെയ്യാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഈ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചേക്കാം. കാര്യം കുടിവെള്ളക്ഷാമത്തിന്റെ അഭാവം ഉണ്ടാവുകയാണെങ്കിൽ അത് പകർച്ചവ്യാധികൾക്ക് ഇടയാക്കുമെന്ന് നേരത്തെ ആരോഗ്യരംഗത്തുള്ളവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെ എന്നത് ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ നൽകിയതാണ്. എന്നാൽ ആ ഘട്ടത്തിലൊന്നും യോഗം ചേരാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. ജില്ലാ കളക്ടർക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകുക മാത്രമാണ് ചെയ്തിരുന്നത്. അത് സ്ഥിതി ഇത്രയും രൂക്ഷമാക്കി എന്ന വിമർശനം ഒരു വശത്ത് ഉയരുകയും ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തിരക്കിലായതിനാൽ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഒന്നും തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നീണ്ടുപോവുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ സ്ഥിതിഗതികൾ കൈവിട്ടു പോയി എന്ന വിലയിരുത്തൽ തന്നെയാണ് സർക്കാരിനുള്ളത്. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വൈദ്യുതി ഉപയോഗം ഓരോ ദിവസവും കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രതിസന്ധിയായി തന്നെ KSEB ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലോഡ് ഷെഡിംഗ് വേണ്ടി വരുമെന്ന നിലവിൽ തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനൊപ്പമാണ് ഈ കുടിവെള്ളക്ഷാമത്തിന്റെ പ്രശ്നം കൂടി മുന്നോട്ട് വരുന്നത്, പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന പ്രശ്നങ്ങൾ കൂടി മുന്നോട്ട് വരുന്നത്. ഏതായാലും ഇനി ഇതുമായി ബന്ധപ്പെട്ട അവലോകനയോഗം ചേർന്ന നിർദ്ദേശങ്ങളായി വരുമ്പോഴേക്കും എന്തൊക്കെ തരത്തിലുള്ള നടപടികളിലേക്ക് പോകാൻ കഴിയുമെന്ന ഒരു ചോദ്യം സർക്കാരിന് മുന്നിൽ നിലനിൽക്കുകയാണ്. വരും ദിവസങ്ങളിലും ചൂട് ഉയരുമെന്ന മുന്നറിയിപ്പ് ഏതായാലും സർക്കാരിനും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ.
തീർച്ചയായും രാജീവ്, വിവിധ ജില്ലകളിൽ നിന്നുള്ള ഈ സമാനമായ റിപ്പോർട്ടുകൾ ഞങ്ങൾ തേടുകയാണ്.